മനസ്സിന്റെ മന്ദാര ചില്ലയിലിരുന്നൊരു മഴപ്പുള്ള് മധുരമായി പാടി പാടി പാടി. മനസ്സിന്റെ മന്ദാര ചില്ലയിലിരുന്നൊരു മഴപ്പുള്ള് മധുരമായി പാടി. ഇനിയൊരു ജന്മത്തിൻ പവിഴത്തുരുത്തിലെ കിണക്കിളി നിന്നെ ഞാൻ വിളിപ്പൂ. നിന്റെ സാമീപ്യമെത്ര സൗഗന്ധികം, നിന്റെ സാന്ത്വനമെത്ര സായുജ്യകം. മനസ്സിന്റെ മന്ദാര ചില്ലയിലിരുന്നൊരു മഴപ്പുള്ള് മധുരമായി പാടി. മുളപൊട്ടും കനവിന്റെ മുലക്കണ്ണ് നുണയുന്ന പുളകത്തിലെന്മനം ചിറകടിച്ചു. മുളപൊട്ടും കനവിന്റെ മുലക്കണ്ണ് നുണയുന്ന പുളകത്തിലെന്മനം ചിറകടിച്ചു. സന്ധ്യയ്ക്ക് എനിക്കു വേണ്ടി നിലവിളക്കു കൊളുത്തുന്ന പെൺകിടാവിൻ ചിത്രമുള്ളിൽ പ്രതിബിംബിച്ചു. ഒരു വസന്തം കൂടി വിടർന്നു മുന്നിൽ, ഒരു സാഗരം കൂടി ഉണർന്നു. മനസ്സിന്റെ മന്ദാര ചില്ലയിലിരുന്നൊരു മഴപ്പുള്ള് മധുരമായി പാടി. ചിരകാലമായി ഞാൻ സ്വരുക്കൂട്ടി വെച്ചൊരൻ ഹിരൺമയ സ്വപ്നങ്ങൾ പെയ്തിറങ്ങി. ചിരകാലമായി ഞാൻ സ്വരുക്കൂട്ടി വെച്ചൊരൻ ഹിരൺമയ സ്വപ്നങ്ങൾ പെയ്തിറങ്ങി. ഇവിടെ ഞാൻ കാതോർത്തു നിൽക്കുന്നു നിത്യവും ഹൃദയത്തിലേക്കു നിന്നെ സ്വീകരിക്കാൻ. നിന്റെ ലജ്ജയെത്ര തേജോമയം, നിന്റെ മൗനമെത്ര ചേതോഹരം. മനസ്സിന്റെ മന്ദാര ചില്ലയിലിരുന്നൊരു മഴപ്പുള്ള് മധുരമായി പാടി. ഇനിയൊരു ജന്മത്തിൻ പവിഴത്തുരുത്തിലെ കിണക്കിളി നിന്നെ ഞാൻ വിളിപ്പൂ.